താണുപിള്ളയാണ് ഉദ്ഘാടനം നിർവഹിച്ചതെങ്കിൽ തോട്ടപ്പള്ളി സ്പിൽവേക്ക് കല്ലിട്ടത് 1951 അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സി കേശവനാണെങ്കിൽ സ്പിൽവേയിലേക്ക് ലീഡ് ചെയ്യുന്ന ചാനലായതുകൊണ്ടാണ് ഇതിന് ലീഡിംഗ് ചാനൽ എന്ന് പേരിട്ടത്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാൻ പമ്പയാറ്റിലെയും അതുപോലെ അച്ചൻകോവിലാറും സംഗമിക്കുന്ന വീയപുരത്ത് നിന്ന് തോട്ടപ്പള്ളി സ്പിൽവേയിലേക്ക് മനുഷ്യാധ്വാനം കൊണ്ട് വെട്ടിയുണ്ടാക്കിയ ഈ ലീഡിംഗ് ചാനല് എത്ര സുന്ദരിയാണ്, എത്ര മനോഹരിയാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാൻ, അതുപോലെ ഓരുവെള്ള ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാൻ നിർമ്മിച്ച ഈ ലീഡിംഗ് ചാനൽ, ആ ലീഡിംഗ് ചാനലിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അങ്ങ് SN കടവിന് സമീപത്തുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റിൽ 3 ജലരാജാക്കന്മാർ തയ്യാറായി നിൽക്കുന്നു. ഇങ്ങ് കുറിച്ചിക്കൽ കടവിനടുത്തുള്ള സെന്റ് ജോസഫ് ദേവാലയത്തിന് സമീപമുള്ള ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ചു പാഞ്ഞു വരാൻ ഇതാ തുടക്കമായിരിക്കുന്നു. ഒന്നിൽ കാരിച്ചാല്, രണ്ടിൽ വീയപുരം, മൂന്നിൽ നിരണം. ഒന്നിലെ കാരിച്ചാൽ, കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബ്, ജലചക്രവർത്തി കാരിച്ചാൽ 16 തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ജലചക്രവർത്തി കാരിച്ചാൽ ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫി ചാമ്പ്യന്മാരും അതുപോലെ ഈ കഴിഞ്ഞ 5 മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 5-ാം സീസണിൽ തേരോട്ടം തുടരുന്ന വീയപുരം ഇതാ തുടക്കത്തിൽ തന്നെ ലീഡ് നേടിയിരിക്കുന്നു. ഏതാണ്ട് കാൽ വള്ളപ്പാടിന് മുന്നിലായി വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം കുതിച്ചു പാഞ്ഞു വരുന്ന കാഴ്ച കണ്ടില്ലേ? കാറ്റിനു നൽകി നല്ല സുഗന്ധം, കാട്ടുമുളയ്ക്കൊരു ഗാനം, മണ്ണിനനശ്വര പുളകം, വിണ്ണിനൊരു ഇന്ദ്രധനുസിൻ തിലകം. അതെ, ഈ വിണ്ണിന് ഇന്ദ്രധനുസിന്റെ തിലകം സമ്മാനിച്ചുകൊണ്ട് വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കരുത്തിൽ കടന്നു വരുന്നത് കാണുന്നത് കണ്ടില്ലേ? കരിമ്പനയിൽ തീർത്ത കരിന്തുഴകൾ കൊണ്ട് കാരിരുമ്പിന്റെ കരുത്തുള്ള കരങ്ങൾ ഈ കരുവാറ്റയിൽ കളിയാട്ടം നടത്തി ഈ ലീഡിംഗ് ചാനലിലൂടെ കടന്നു വരുന്ന അതിഗംഭീരമായ കാഴ്ച. ഇതാ വീയപുരം ലീഡ് ഉയർത്തുകയാണ്. ഒരു വള്ളപ്പാട് ലീഡിലേക്ക് വീയപുരം കുതിച്ചു പായുമ്പോൾ പിറകിൽ നിരണമുണ്ട്. തൊട്ടുപുറകിൽ നിരണം ബോട്ട് ക്ലബിന്റെ ബാക്ക് വാട്ടർ കിങ്സിന്റെ നിരണമുണ്ട്. KG Abraham ക്യാപ്റ്റനായിട്ടുള്ള, വിഷ്ണു കലാധരൻ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള നിരണമെങ്കിൽ കാരിച്ചാലും നിരണവും ഒപ്പത്തിനൊപ്പം. പക്ഷേ വീയപുരം അങ്ങനെ അജയ്യനായി കുതിച്ചു പാഞ്ഞു വരുന്ന കാഴ്ച കണ്ടില്ലേ? സുന്ദരമായ കാഴ്ചയാണ്, ഉജ്ജ്വലമായ കാഴ്ചയാണ്. എന്തൊരു ഉത്സാഹമാണ്, എന്തൊരു ഉന്മേഷമാണ് ആ ജലോത്സവ പ്രേമികളുടെ ആർപ്പുവിളികളും ആരവങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിട്ടുകൊണ്ട് വീയപുരം രണ്ടാം ട്രാക്കിലെ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം കുതിച്ചു പാഞ്ഞെടുക്കുന്നു. രണ്ടിൽ വീയപുരം ഇത വള്ളപ്പാടിന് വ്യത്യാസത്തിൽ മുന്നേറുമ്പോൾ കാരിച്ചാലും നിരണവും പിടിച്ചു കെട്ടുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കുതിച്ചു പായാൻ ശ്രമിക്കുന്നു. ഓവർ ടു ജോളി എതിരെ.
Thank you mister D Saji Harippad. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സിലെ മത്സരം ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ, രണ്ടാം ട്രാക്കിൽ വീയപുരം, മൂന്നാം ട്രാക്കിൽ നിരണം. ഒന്നിൽ വരുന്നത് കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ തണ്ടർ റോഡ്സിന്റെ കാരിച്ചാൽ പോയിന്റ് പട്ടികയിൽ 19 പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് നിലകൊള്ളുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ Veeyapuram village boat club Kainakary pride jerseys അതേ പോയിന്റ് പട്ടികയിൽ 50 പോയിന്റുമായി അഞ്ചാം സീസണിലെ എല്ലാ വിജയങ്ങളും കൈയടക്കി കൈനകരിയും താഴത്തങ്ങാടിയും പിറവവും കോട്ടപ്പുറവും പുളുങ്കുന്നും കൈയടക്കി കരുവാറ്റ കൈയടക്കുവാൻ, കരുവാറ്റായിൽ ലീഡ് നിലനിർത്തുവാൻ വീയപുരം രണ്ടിലൂടെ വരുമ്പോൾ മൂന്നിലൂടെ വരുന്നത് പോയിന്റ് പട്ടികയിൽ 34 പോയിന്റുമായി നാലാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ബാക്ക് വാട്ടർ കിങ് പിടിവിടാതെ പിടികൊടുക്കാതെ വീയപുരം ഇതാ village boat club Kainakary pride jerseys ഇതാ രാജാവിനെ പോലെ എഴുന്നള്ളത്ത് നടത്തുകയാണ്. ഇതാ വീയപുരം ഈ ലീഡിംഗ് ചാനലില് കരുവാറ്റ ലീഡിംഗിലേക്ക് ലീഡെടുത്ത് വരികയാണ്. അയ്യടാ, ഇത് മത്സരമാണ്. ഇടിത്താളം, അതെ ഇടിത്താളത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി ഇതാ സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 5-ലെ ആറാമത്തെ മത്സരത്തിന്റെ മൂന്നാം ഹീറ്റ്സില് കടന്നു പോകുമ്പോൾ ഇതാ നിരണം കടന്നു വരികയാണ്. KG എബ്രഹാമിന്റെ നിരണം, നിരണം ബോട്ട് ക്ലബിന്റെ ബാക്ക് വാട്ടർ കിങ്ങിന്റെ അതേ ബാക്ക് വാട്ടർ നൈറ്റിന്റെ നിരണം കടന്നു പോകുമ്പോൾ കാരിച്ചാൽ പുന്നമട കായലിനെ കിടുകിടാ വിറപ്പിച്ചിട്ടുള്ള കാരിച്ചാൽ, ജലചക്രവർത്തിയായ കാരിച്ചാൽ 16 തവണ.